50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 90,000 കിലോമീറ്റർ. മൈലേജ് നമുക്കൊന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും നമുക്ക്?
ഇത് 20-ന്റെ പുറത്ത് കിട്ടുമെന്നാണ് പറയുന്നത്.
എന്തായാലും 22 വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വണ്ടിയാണ്.
നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
2014 G full option,
2014, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്, ന്യൂ ഷേപ്പിൽ അല്ലേ?
ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി.
KL 66-ല് 1 നമ്പർ വരുന്ന ഒരു അടിപൊളി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു കിഡിലെ INNOVA. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2015 16 റൈസർ.
2015-16. പക്ഷെ ഇത് നോക്കി നിങ്ങൾ, അത്യാവശ്യം പുഷ് ബാക്ക് സീറ്റ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ടുള്ള യാത്രയ്ക്ക് ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ച് നല്ല അടിപൊളി വാഹനമാണ്. 7 ലക്ഷം രൂപ, അതായത് ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു CRETA ഉണ്ടാവും. വെറും 7,50,000 രൂപ അല്ല? ലോൺ നമുക്ക് ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 6 ലക്ഷം വരെയൊക്കെ ചെയ്യാം.
6 ലക്ഷം രൂപ വരെ നമുക്ക്, 6.5 വരെ, 1 ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
6, 6.5 ഒക്കെ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ.
പ്രൈസ് ഒക്കെ അഡ്ജസ്റ്റബിൾ ആണല്ലോ അല്ലേ?
ആ.
ഓക്കെ, 2015-ലെ നാല് അത്യാവശ്യം നല്ല കട്ടയുള്ള ടയേഴ്സ് കാര്യങ്ങൾ, അതും ഫോർ വീലാണ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്.
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടിലം വണ്ടിയാണ്. ഓൺഷിപ്പ് സിംഗിൾ ആണ് വരുന്നത്.
ആ, സിംഗിൾ.
ഓ യെസ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. സോ നമുക്കൊരു 18-ന്റെ 20-നിടയിൽ മൈലേജ്, അതും നമുക്ക് MT ആണ് അല്ലേ? മാനുവൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ്.
ആ, MT. ആ, ഇതൊരു 60 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ.
60 രൂപ വണ്ടി ഇറങ്ങാം.
4.75.
4.75 അല്ലേ? ഏകദേശം നമുക്ക് ഒരു 20-22 മൈലേജ് കിട്ടും. ഡീസലാണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
അല്ലേ?
രണ്ട് ആ ഒരു റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018, സെക്കൻഡ് ഓണർഷിപ്പ്.
അതായത് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല.
ഒന്നുമില്ല. ഡീസലല്ലേ വണ്ടി വരുന്നത്?
ആ, ഡീസൽ.
ഡിയർ ഫ്രണ്ട്സ്, ബഡ്ജറ്റ് കാറുകൾ, അതേപോലെ തന്നെ ഡെയിലി യൂസിന് നല്ല മൈലേജ് ഡീസൽ കാറുകളൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സോ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് ഇന്നോവകളും SUVകൾ, 7 സീറ്റേഴ്സ്, ഡീസൽ കാറുകളാണ് ഇന്ന് നമ്മൾ കൂടുതൽ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിനൊരു പ്രത്യേകത നമുക്ക് ഏകദേശം 20-22 മൈലേജ് കിട്ടുന്ന നല്ല അടിപൊളി കളക്ഷൻസ്, അതും ബഡ്ജറ്റ് റേഞ്ചിൽ. സോ ഇന്ന് നമ്മൾ ഡിസംബറിന്റെ ഭാഗമായിട്ട് അത്യാവശ്യം നല്ല ക്ലിയറൻസ് സെയിലിൽ നല്ല മാക്സിമം വില കുറച്ചിട്ട് ഉള്ള ഒരു അടിപൊളി ഷോറൂമാണ് ഡിലക്സ് മോട്ടോഴ്സ്. ഒത്തിരി നാളെ നമ്മൾ എത്തിയിട്ടുള്ളത്. സോ ഡിസംബറിൽ അത്യാവശ്യം നല്ല കളക്ഷൻസും നല്ല അടിപൊളി മോഡൽ കൂടിയ കാറുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് കൂടെ ഉള്ളത് തോയറാണ്. തോയർ എന്ന അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ആ, പുതിയ കളക്ഷൻസ് ഉണ്ട്.
ടോട്ടൽ നമ്മൾ ഏകദേശം എത്ര എത്ര വാഹനങ്ങൾ വരുന്നുണ്ട്?
ഒരു 10-40 വാഹനം ഉണ്ടാവും.
40-ഓളം വാഹനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് പാർട്ടാക്കാം അല്ലേ?
ആ, ഓക്കെ.
യെസ്. അപ്പോൾ നമുക്ക് ഈ ഒരു കറക്റ്റ് ഡിലക്സ് ഒക്കെ എങ്ങനെ എത്തിച്ചേരാം?
ഇത് നമ്മളെ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റോഡ് മേലാണ് ഉള്ളത്.
യെസ്. അപ്പോൾ നമുക്ക് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ മലപ്പുറം മച്ചിങ്ങലിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മച്ചിങ്ങലാണ്.
അപ്പോൾ നമ്പർ കാര്യങ്ങളെപ്പോഴും വീഡിയോയിൽ കൊടുക്കും. പക്ഷേ നമുക്ക് ഡീസൽ SWIFT ആയിക്കോട്ടെ അല്ലേ?
ആ, ഡീസൽ.
പൊതുവെ ആളുകൾ കൂടുതൽ എൻക്വയറി ചെയ്യുന്നൊരു മോഡലാണ്. നിലവിൽ നമുക്ക് KL 55 Tirur registration ആണ് അല്ലേ?
ഇത് 2018-ാം മോഡൽ.
ഓക്കെ, അപ്പൊ റീവണ്ടിയാണ് ഇത് വരുന്നത് അല്ലേ?
ആ, ഈ വണ്ടിയാണ്.
റീവണ്ടിയാണ്. യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 90,000.
90,000 അല്ലേ? മേ സർവീസ് ഒന്നും ആയിട്ടില്ല അല്ലേ?
ആയിട്ടില്ല, ആയിട്ടില്ല.
ആയിട്ടില്ല. 90,000 ഓടിയിട്ടുള്ളൂ. ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
Third ownership.
Third ഓൺഷിപ്പ് അല്ലേ? യെസ്.
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണോ?
ഒക്കെ ഫിറ്റാണ്.
ഫിറ്റ് ആണ്. നല്ല ക്വാളിറ്റി അത് seat covers, AC, power steering, 4 door power window, പിന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ മിറേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
പിന്നെ മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
അതൊന്നുമില്ല.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മളെ 5.5 ലക്ഷം.
5.5 ലക്ഷം അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 50 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 90,000 കിലോമീറ്റർ മൈലേജ് നമുക്കൊന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും നമുക്ക്?
ഇത് 20-ന്റെ പുറത്ത് കിട്ടുമെന്നാണ് പറയുന്നത്.
എന്തായാലും 22 വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വണ്ടിയാണ്.
നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു ബലേനയാണ്. ഒറിജിനൽ കേരളയാണ് വണ്ടി വരുന്നത്?
ഒറിജിനൽ കേരള ഡെൽറ്റ.
ഓ, ഡീസൽ തന്നെയാണ് അല്ലേ?
ആ, ഡീസൽ.
ഇതും സെയിം മൈലേജ് തന്നെ ആയിരിക്കും അല്ലേ? ഒരു 22 ആ ഒരു റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
ആ, സെയിം മൈലേജ്.
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018, സെക്കൻഡ് ഓണർഷിപ്പ്, 90,000 കിലോമീറ്റർ ഓട്ടം.
ആ, ഓക്കെ. അതുകൊണ്ട് ഏകദേശം ഒരേ കിലോ.
റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാലോ.
ആകെ ഗ്യാരണ്ടിയാ.
റിയറിൽ അത്യാവശ്യം സ്പേസസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് പാർസൽ ട്രേ കാര്യങ്ങൾ, റിയറിൽ ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്, റിയർ വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒറിജിനൽ കേരള, 90,000 കിലോമീറ്റർ, അതും സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ്.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 6,25,000.
6.25-ലാ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 70 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
70 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അപ്പോൾ നല്ല ഡെയിലി യൂസിന് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒറിജിനൽ കേരള സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന നല്ലൊരു കിഡ്ലൻ ഡീസൽ ബലേനോ അല്ല. ഇത് നമുക്ക് വീണ്ടും ഡീസൽ വണ്ടി തന്നെയാണ് വരുന്നത്. ബ്രെസ്സ KL 46 Guruvayur registration ആണ് വരുന്നത്. നല്ല അടിപൊളി നമ്പർ 787 നമ്പറൊക്കെ ഉണ്ട്. ഡീസലാണ്. ഇത് ഏകദേശം ഒരു 20-ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ആ,
ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് VDI.
VDI ആണ്. പക്ഷെ കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒറിജിനൽ കേരളയാണ് വണ്ടി?
Original Kerala.
Original Kerala diesel automatic. Kilometre എത്ര ഓടിയിട്ടുണ്ട്?
88,000.
88,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership വണ്ടി. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
അല്ല, ഒന്നുമില്ല, ഒന്നും.
ഒറിജിനൽ കേരള. അത് നമുക്ക് VDI ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ, ഓട്ടോമാറ്റിക്.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
8.5 ലക്ഷം.
8.5 ലക്ഷം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം 1 ലക്ഷം ഉണ്ടെങ്കിൽ ഇറക്കാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. സോ നമുക്കൊരു 18-ന്റെ 20-നിടയിൽ മൈലേജ്, അതും നമുക്ക് MT ആണ് അല്ലേ?
ആ, MT.
മാനുവലായിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ്.
ആ,
സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ് ഹോണ്ട ജാസ്. അത് നല്ല അടിപൊളി ഫാൻസി നമ്പർ കാര്യങ്ങൾ. കാലിക്കറ്റ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. 2211. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലാ.
ഡീസലാണ് അല്ലേ? ഏകദേശം നമുക്ക് മൈലേജ് ഒരു 22 എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാം.
ഈ ആ 20-ന്റെ മേലുണ്ടാവും.
നല്ല പെർഫോമൻസും 1.5-ൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015, Third ownership, replace ഒന്നുമില്ല.
2015 അല്ലേ? Third ownership. ഓക്കെ.
4.75.
4.75 അല്ലേ? ഏകദേശം നമുക്ക് ഒരു 20-22 മൈലേജ് കിട്ടും. ഡീസലാണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 1.35.
1.35. ഓൺഷിപ്പ് തേർഡ് അല്ലേ?
Third.
Yes. Major accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. യെസ്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് തന്നെ 4.75.
4.75.
ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന്മേൽ ലോൺ നമുക്കൊരു 1 ലക്ഷം ഉണ്ടെങ്കിൽ ഇറക്കാലോ.
1 ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത തവണ ഒരു കിഡ്ലം സെഡാനാണ്. നമുക്ക് സെഡാനിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് Toyota Corolla Altis. Silver finishing ആണ്. വയനാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2014. G full option.
2014. അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്.
ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി.
ന്യൂ ഷേപ്പിൽ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.40.
1.40. ഫുൾ കമ്പനി സർവീസ് ഒക്കെ അവൈലബിൾ ആണോ?
സർവീസ് ഫുള്ള് കമ്പനി സർവീസാണ്, അറിയില്ല കേട്ടോ.
ഓക്കെ. ഒറിജിനൽ കേരളയാണോ വണ്ടി?
നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേ അതൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ. അബ്രോണിന്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഒന്നുമില്ലല്ലോ?
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
യെസ്. നിലവിൽ ഇപ്പം എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളതെന്ന്?
ഇതിൽ 1.40.
1.40 അല്ലേ? യെസ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് 7 ലക്ഷം റുപ്യ.
7 ലക്ഷം അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ഒന്നര ഉണ്ടെങ്കിൽ ഇറക്കാം.
1.5 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അല്ല, കിട്ടുന്ന മൈലേജും പെർഫോമൻസും സ്പേഷ്യസും ഫീച്ചേഴ്സൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇത് നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു കിഡിലെ SUV നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഫോർഡിന്റെ എക്കോ സ്പോർട്ട്. കൊടുവള്ളി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2014.
16 മോഡൽ.
14, 14.
14 മോഡൽ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 90.
90 അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് മൂന്ന്.
തേർഡ് ഓൺഷിപ്പ് ആയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല.
ഒന്നുമില്ല. ഡീസൽ അല്ലേ വണ്ടി വരുന്നത്?
ആ, ഡീസൽ.
ഡീസൽ. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്ക് എക്കോസ്പോർട്ട് ഒരു 20-ഒക്കെ പ്രതീക്ഷിക്കാം.
20 എന്തായാലും പ്രതീക്ഷിക്കാം. നല്ല പെർഫോമൻസും ആണ്. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. എത്ര നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇത് 3.75.
3.75 അല്ലേ? ഏകദേശം നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവുമോ അതിന്?
ആ, ലോൺ സൗകര്യം ചെയ്യാം.
അതെ. എത്ര രൂപ വരെ ചെയ്യാൻ പറ്റും?
ഇതിന് 2 രൂപ ഒക്കെ ചെയ്യാം.
2 രൂപ വരെ നമുക്ക് ലോൺ സൗകര്യം ചെയ്യാം. അടുത്ത ഫുൾ ബ്ലാക്കിൽ CRETA നോക്കുന്നവർക്ക് ഇതാണ് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഫുൾ ബ്ലാക്കിൽ ഒരു കിടിലം CRETA. അത് നമുക്ക് അടിപൊളി KL 1 Trivandrum registration ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 ഫുൾ ഓപ്ഷൻ.
2015-ലെ ഫുൾ ലോഡ് അല്ലേ? അപ്പൊ നമുക്കിത് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ആ, വന്ന്.
സെക്കൻഡ് ജനറേഷനിലോട്ട് നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തൊരു വാഹനമാണ്. ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നത് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആണ്. നമുക്ക് എങ്ങനെയായിരുന്നു മോഡൽ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 2015, 1.30 ഓട്ടം.
ഓക്കെ. സർവീസൊക്കെ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണോ?
ആ, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ, ഫുൾ ബ്ലാക്കിൽ SX, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡിൽ ഫസ്റ്റ് ജനറേഷന് ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടി.
ഓപ്ഷൻ.
നമുക്ക് പിന്നെ എത്ര രൂപയാണ് ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
7 ലക്ഷം.
7 ലക്ഷം രൂപ. അതായത് ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു CRETA ഉണ്ടാവും. വെറും 7,50,000 രൂപ അല്ല? ലോൺ നമുക്ക് ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 6 ലക്ഷം വരെയൊക്കെ ചെയ്യാം.
6 ലക്ഷം രൂപ വരെ നമുക്ക് 6.5 വരെ, ഒരു ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആറ് ആറരയൊക്കെ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ.
പ്രൈസ് ഒക്കെ അഡ്ജസ്റ്റബിൾ ആണല്ലോ അല്ലേ?
ആ,
ഓക്കെ, ഇത് നമുക്ക് വീണ്ടും ഒരു ഫുൾ ബ്ലാക്കിലൊരു കിടിലൻ സാൻഡ്രോ വരുന്നുണ്ട്. ചെറിയ ബഡ്ജറ്റ് ചെറുവാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് സാൻഡ്രോ. ഇത് മോഡൽ കാര്യങ്ങളൊക്കെ?
2011.
2011 മുതൽ മോഡൽ സാൻഡ്രോ അല്ലേ? എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് 1.35.
1.35. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി. 2 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വാഹനം. AC, power steering, power window, music system. 1.35 അല്ലേ?
1.35.
ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ.
ആ, ചെറിയ മാറ്റങ്ങളൊക്കെ വരും.
ഓക്കെ, ഇതിന് നമുക്ക് ലോണ് പ്രൈവറ്റ് ഒക്കെ ലോൺ ചെയ്യാൻ പറ്റുമോ?
ആ, ഇതിന് 1 ലക്ഷം വരെയൊക്കെ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്.
1 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല, ഉറപ്പില്ല.
ഉറപ്പില്ല.
ഇത് നമുക്കൊരു i10 വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആട്ടോ. 2010.
2010 ഓട്ടോമാറ്റിക്. പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പർ 6 മാസം വേണം.
6 മാസമാടുണ്ട്. പിന്നെ നമ്മൾ പുതുക്കി എടുക്കേണ്ടി വരും. യെസ്, ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്.
സ്പോർട്സിൽ വരുന്ന വണ്ടി കേട്ടോ, i10 sports.
i10 sports, അന്ന് i10 sports ആയിരുന്നു ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? യെസ്, അത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. റിയൽ വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ 2.20.
2.20 അല്ലേ? ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 90,000.
അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് 2.20 ഓട്ടോമാറ്റിക് അല്ലേ?
2.20.
Then നമുക്കൊരു ഓൾട്ടോ 800 എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 13.
2012 13 അല്ലേ? കിലോമീറ്റർ കാര്യങ്ങൾ?
80,000.
80,000 കിലോമീറ്റർ അല്ലേ? ഇത് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇത് നമുക്ക് 20ഒക്കെ പ്രതീക്ഷിക്കാം.
20ഒക്കെ പ്രതീക്ഷിക്കാം.
സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ വണ്ടി.
സെക്കൻഡ് ഓൺഷിപ്പ്, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ആണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല quality leather seat covers, music system കാര്യങ്ങൾ, 2 ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 1.85.
1.85 ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു 70 റുപ്യ 80 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
70 റുപ്യ 80 റുപ്യ വണ്ടി ഇറക്കാം. ഇത് നമുക്ക് വീണ്ടും ഒരു ഫുൾ ലോഡ് SWIFT അല്ലേ?
2014 ZDI.
2014-ലെ ഫുൾ ലോഡ് വണ്ടിയാണ്. ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതേമാതിരി 1.40. കമ്പനി സർവീസ്
1.40 അല്ലേ? യെസ്, ഫുള്ള് മാച്ച് സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാണ് അല്ലേ?
ആകെ കഴിഞ്ഞാണ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership third.
Third. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മൾ 4.15.
4.15. നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 60 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
60 രൂപ വേണ്ടി വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു ടൊയോട്ട INNOVA. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2012.
2012. കിലോമീറ്റർ കാര്യങ്ങൾ?
2 ലക്ഷം കിലോമീറ്റർ.
2 ലക്ഷം കിലോമീറ്റർ. എഞ്ചിന് മെക്കാനിക്കൽ പക്കയല്ല വണ്ടി?
ഓക്കെ ഓക്കെ, ഞാൻ റീ വണ്ടിയാണ്.
റീവണ്ടിയാണ്. ഇന്റർ കൂളർ ആണോ?
ഇന്റർ കൂളറല്ല, വി.
അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഫുള്ളോട് വണ്ടി.
ഫുൾ ലോഡ് വണ്ടിയാണ്. ടൈപ്പ് 4 ഒക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 7.15.
7.15 അല്ലേ? ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു 6 റുപ്യ വരെയൊക്കെ ചെയ്യാം.
6 പേരെ ചെയ്യാൻ പറ്റും. അടുത്തൊരു സെഡാനാണ്, അതും ഡീസൽ. നമ്മൾ മാരുതി സുസുക്കി SWIFT Dzire, KL 71 Nilambur registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014.
14 വണ്ടി അല്ലേ?
Second ownership.
Second ownership. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് ടൂറാണ്.
ടൂറാണ് അല്ലേ?
ആ,
AC, power steering, യെസ്, അപ്പോൾ ബേസ് ഓപ്ഷൻ ആണ്.
ആ,
പക്ഷെ മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടൂല?
മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും. യെസ്, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2.80.
2.80 അല്ലേ? യെസ്, എഞ്ചിന് മെക്കാനിക്കൽ പക്കാ ഫിറ്റ് ഉണ്ട്.
ഒക്കെ പക്ക. ആ,
സർവീസ് ഒക്കെ ഓക്കെ. എഞ്ചിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാലോ.
അതെ അതെ.
അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്കൊരു ഒന്നര വരെ, ഒന്നര രണ്ട്.
ചെയ്യാൻ പറ്റും. Then വീണ്ടും നമുക്കൊരു SWIFT റെഡിലാണ് വരുന്നത്. KL 58.
ഇത് 11 12 റൈസ്.
നമുക്ക് 11 12 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി, തലശ്ശേരി രജിസ്ട്രേഷൻ ആണ്. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല അടിപൊളി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 9 ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡീസൽ വണ്ടിയാണ്. ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.10.
1.10. പിന്നെ നമുക്ക് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Second ownership.
Second ownership. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് 3.20.
3.20 അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതുമ്മ ഒരു 2 റുപ്യ വരെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് വീണ്ടും ഒരു കിള്ളം ഓൾട്ടോ 800. അതും നമുക്ക് BS6 വണ്ടിയാണ്. നമുക്ക് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടി. അതിനായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2019.
2019. ഓ, അഡീഷണൽ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് ഒക്കെ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, 70,000 കിലോമീറ്റർ ഓട്ടം.
ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 2.95.
2.95. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന്മേൽ ലോൺ നമുക്കൊരു 2 റുപ്യ വരെയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റൂല. എല്ലാം ഫോർ വീൽ ഡ്രൈവില് ഒരു കിള്ളം വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. റെനോ ഡസ്റ്റർ, നല്ല അടിപൊളി പെർഫോമൻസ്. അതേപോലെ തന്നെ ഫോർ വീൽ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. KL 39 Tripunithura registration. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2015.
2015-ലെ. നാല് അത്യാവശ്യം നല്ല കട്ടയുള്ള ടയേഴ്സ് കാര്യങ്ങൾ, അതും ഫോർ വീലാണ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്.
ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടിലം വണ്ടിയാണ്. ഓൺഷിപ്പ് സിംഗിൾ ആണ് വരുന്നത്?
ആ, സിംഗിൾ.
ഓ യെസ്. അപ്പൊ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു വണ്ടിയാണ്. അതും ഫോർ വീൽ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ബെസ്റ്റ് ഓപ്ഷന്. അതേപോലെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്ന, നല്ല കെയർ ചെയ്ത് കൊണ്ടുവന്ന ഒരു വേണം. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
4.75.
4.75. അതൊരു ബെസ്റ്റ് പ്രൈസിന് ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനം അല്ല? Yes, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
4 റുപ്യ വരെയൊക്കെ ചെയ്യാം.
നാല് പത്ത് 75 രൂപ വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു ഫോർച്യൂണർ ആണ്. നമുക്ക് നിലവിൽ കേരളത്തിലെ നമ്പർ കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2012 ടൂ വീൽ ഓട്ടോമാറ്റിക്.
2012-ല്ലേ?
ആ,
12-ല് ടൂ വീൽ ഓട്ടോമാറ്റിക്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.70.
1.70 അല്ലേ? എഞ്ചിന് മെക്കാനിക്കലി ഫിറ്റ് അല്ല വണ്ടി?
ആ, ഫിറ്റാ.
നമുക്ക് ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ അതെ.
യെസ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മൾ 11.5 ലക്ഷം.
11.5 അല്ലേ? ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്കൊരു 9, 9.5 വരെ ഒക്കെ ചെയ്യാം.
9.5 വരെയൊക്കെ നമുക്ക് ലോണും ചെയ്യാം. ഇത് നമുക്ക് ഫീച്ചേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് MG. അത് ഇത് 7 ആണോ അത് 5 സീറ്റർ ആണോ വരുന്നത്?
5 സീറ്റർ.
5 സീറ്റ് ആണ്. ഷാർപ്പാണോ? ഏറ്റവും ടോപ്പ് എൻഡ് ആണോ?
ആ, ഷാർപ്പാ.
ഷാർപ്പ് ഏറ്റവും ടോപ്പിന്റെ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന 5 സീറ്ററിൽ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്.
മാനുവൽ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2019.
2019 മോഡല്. പിന്നെ ഫീച്ചേഴ്സ് ഒക്കെ നോക്കി കിഡിലനാണ്. അതേപോലെ ഇന്റീരിയർ ഒക്കെ കിടുവാണ്. അതേപോലെ നല്ല സ്പേഷ്യസ് ആയ വണ്ടി. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ.
ഡീസൽ. സോ നല്ല മൈലേജ് ഉണ്ടാവും. എല്ലാം കിടുലാനായിട്ടുള്ള വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി?
ഇത് 70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. എത്ര ചോദിക്കും നമ്മളിതിന്?
13.5.
13.5 അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 2 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇല്ല, കിഡിക്കാച്ചി വാഹനം എന്ന് പറഞ്ഞാൽ DC customisation കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു അടിപൊളി ഇന്നോവയാണ്. ഈ നമ്പറിന് നമ്മൾ ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരും. KL 66-ല് 1 നമ്പർ വരുന്ന ഒരു അടിപൊളി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു കിഡിലെ ഇന്നോവ. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2015 16 റൈസർ.
2015 16. പക്ഷെ ഇത് നോക്കി നിങ്ങൾ അത്യാവശ്യം പുഷ് ബാക്ക് സീറ്റ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ടുള്ള യാത്രയ്ക്ക് ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ച് നല്ല അടിപൊളി വാഹനമാണ്. അത്യാവശ്യം 40,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
40,000 കിലോമീറ്റർ. 40,000 കിലോമീറ്റർ.
ഒരു കിടിലൻ വണ്ടി. ഒറിജിനൽ കേരളമാണോ വണ്ടി വരുന്നത്?
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടിയാണ്. അത്യാവശ്യം നല്ല അഡീഷണൽ ഫിറ്റിങ്സും സീറ്റിങ്സിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ വന്നിട്ടുള്ള ഒരു കസ്റ്റമൈസേഷൻ വന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. മോഡൽ പറഞ്ഞത്
2015 16 റൈസർ.
2015 16, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി ഒറിജിനൽ കേരള വണ്ടി. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 14 ലക്ഷം.
14 ലക്ഷം അല്ല? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണൊരു 12 ലക്ഷം വരെ ചെയ്യാം.
ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിലക്സിലായിരുന്നു. താൽക്കാലികമായിട്ട് ഒരു ഫസ്റ്റ് പാർട്ട് നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. അടുത്ത കഴിഞ്ഞാൽ ചെറിയൊരു ബഡ്ജറ്റ് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഉടനെ വരും.
ഇതാ വെച്ചോളെ.
ആ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മച്ചിങ്ങലിലാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മിറിയാസ് സൈനിങ് ഓഫ്.